Chinese balsam cuttings വേര് പിടിപ്പിക്കണത് എങ്ങനെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കണത്. വേര് പിടിക്കാനോ അത് പിടിപ്പിച്ചെടുക്കാനായിട്ടോ എനിക്കധികം ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. ഒരുവിധമൊക്കെ പോട്ട് മിക്സൊക്കെ ശരിയായി വന്ന് വേര് പിടിച്ച് കിട്ടാറുണ്ട്. പക്ഷേ അതിന് ശേഷം, അതായത് ഒരു ഒന്നൊന്നര മാസത്തെ വളർച്ച എത്തിയതിന് ശേഷമുള്ള സമയത്താണ് എനിക്ക് ചൈനീസ് ബാൾസത്തിലെ പ്രശ്നങ്ങളുണ്ടാവാറ്. നമ്മൾ തോട്ടത്തിലെ പൂക്കൾ ഇഷ്ടപ്പെടുന്ന ആരുടെയും പ്രിയപ്പെട്ട ചെടിയാണ് chinese balsm. എന്താണെന്ന് വെച്ചാൽ അതുമ്മേ ധാരാളം പൂക്കളുണ്ടാവും. അപ്പോൾ നമുക്കതെങ്ങനെയാണ് വേര് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ശ്രദ്ധിക്കണത്. അപ്പോൾ നിലവിൽ എൻ്റെ കയ്യിലാകെ രണ്ട് കളറാണുള്ളത്. ഒന്ന് ഈ റോസും പിന്നൊരു ചുമപ്പും. അത് രണ്ട് കളറാണുള്ളത്. പക്ഷെ അതൊരു അഞ്ചെട്ട് ചട്ടിയിലേക്കാക്കിയിട്ട് മാറ്റി നട്ട് പോവാത്ത രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് ഇപ്പോൾ പഠിച്ചെടുത്തു. അപ്പോൾ അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും അതൊരു ഹെൽപ്പ് ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്യണത്. Chinese balsam ആയാലും പെറ്റൂണിയ ആയാലും കട്ടിങ്സ് എടുക്കണതും വളർത്തണതൊക്കെ ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെയാണ് കേട്ടോ. കട്ടിങ്സ് എടുക്കുമ്പോൾ നമ്മൾ ഈ ഇലകൾ തമ്മിലുള്ള അകലം കുറഞ്ഞ കട്ടിങ്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ ഇലകളുടെ ആ ഒരു നോടുണ്ടല്ലോ, അതിൽ നിന്നാണ് വേരുകൾ പുറപ്പെടുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവ തമ്മിലുള്ള അകലം കൂടിക്കഴിഞ്ഞാൽ chinese balsm ആണെങ്കിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് നല്ലോണം പിടിച്ചു നിർത്തുന്നൊരു ചെടിയാണ്. അപ്പോൾ ആ ഒരു രണ്ട് ഇതിൻ്റെ ഗ്യാപ്പിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ അതിൽ കൂടെ ഫംഗസ് കയറാനും ആ ചെടി നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, നമ്മൾ കട്ടിങ്സ് എടുക്കണ സമയത്ത് മൂർച്ചയില്ലാത്ത കത്തിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാലും ഈ ഒരു ഡാമേജിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിനുള്ളൊരു കൂടുതൽ അവസരം കൊടുക്കാനാണ് ഒരു രണ്ടോ മൂന്നോ നോഡ് മണ്ണിലേക്ക് ഇറങ്ങിയിരിക്കണ തരത്തിൽ വേണം നമ്മൾ അത് കുഴിച്ചിടാനായിട്ട്. അതുപോലെ തന്നെ മണ്ണിലേക്ക് ഒരിക്കലും ആ കമ്പൗണ്ട് കുത്തി ഇറക്കരുത്. അപ്പോൾ അത് ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. കവറിൽ മണ്ണ് നിറച്ചതിന് ശേഷം അതിലേക്ക് നമ്മളൊരു വിരലോ അല്ലെങ്കിൽ വേറെ വല്ല വടിയോ ഉപയോഗിച്ച് ഒരു ചെറിയ ഹോള് ഉണ്ടാക്കിയതിന് ശേഷം ആ ഹോളിലേക്ക് ഇത് ഇറക്കി വെച്ചിട്ട് പതുക്കെ മണ്ണ് അടുപ്പിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. എന്നുവെച്ചാൽ വെള്ളത്തിൻ്റെ, നമുക്കറിയാം ചൈനീസ് ബാൾസത്തിൻ്റെ തണ്ടിൽ നല്ലോണം വെള്ളം നിൽക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെ സ്കിന്നിൽ എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള ഡാമേജുകൾ പറ്റിക്കഴിഞ്ഞാൽ അതിലൂടെ ഫംഗസും ബാക്ടീരിയയൊക്കെ കയറിയിട്ട് നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം കട്ടിങ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ താഴത്തുനിന്നുള്ള കട്ടിങ്സ് എടുക്കണേക്കാളും നല്ലത് മുകളിൽ നിന്നുള്ള കട്ടിങ്സ് എടുക്കാനാണ്. അതുപോലെ തന്നെ ചെറിയ കട്ടിങ്സ് കുഴിച്ചിടാനായിട്ട് ഉപയോഗിക്കുക. ചൈനീസ് ബാൾസത്തിൻ്റെ തണ്ടിൽ നല്ലോണം വെള്ളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് വേര് പിടിച്ച് എടുക്കണ ആ ഒരാഴ്ച അതിന് മണ്ണിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. അതായത് പുതിയ വേര് വന്നതിന് ശേഷമാണ് വെള്ളം വലിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത്രയും ദിവസം അത് സർവൈവ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം വേണം അത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ഇലകളും മുട്ടും ഒക്കെ അതുമ്മേ നിന്ന് കഴിഞ്ഞാൽ അത് വേര് പിടിക്കാനായിട്ട് അതിന് പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അതിനെ ഉള്ള ഭക്ഷണമല്ലേ എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആർക്കും ഇല്ലാത്ത അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് അതിൽ ഒരു രണ്ടോ മൂന്നോ ഇല മാത്രം നിർത്തി ബാക്കിയുള്ള ഇലകളൊക്കെ കളഞ്ഞ് മുട്ടോ അല്ലെങ്കിൽ ആ പൂവോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നുള്ളിക്കളഞ്ഞതിന് ശേഷം ചെറിയ തണ്ടുകളാക്കിയിട്ട് വേണം നമ്മൾ കുഴിച്ചിടാനായിട്ട്. അത് ഇതുപോലെയുള്ള കവറുകളിലോ അല്ലെങ്കിൽ നമ്മുടെ സീഡ്ലിംഗ് ട്രേയിലോ അത് കുഴിച്ചിട്ടാലും നന്നായിട്ട് വേര് പിടിച്ച് കിട്ടും. സീഡ്ലിംഗ് ട്രേ ആണ് എനിക്ക് കൂടുതൽ എളുപ്പം തോന്നിയേക്കണത്. എന്താണെന്ന് വെച്ചാൽ അതാണ് കുറച്ചും കൂടി ചെറിയ കട്ടിങ്സ് ആണല്ലോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ വെള്ളം പോവാനും അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി സൗകര്യമായിട്ട് പറിച്ചെടുക്കാനായാലും ഒക്കെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് സീഡ്ലിംഗ് ട്രേയിലാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ ചെയ്താലും കവറിൽ പിടിപ്പിച്ച് കിട്ടിയാലും എടുത്താലും നമുക്കത് വേര് പിടിച്ച് കിട്ടാറുണ്ട്. ഇലകളുടെ നോഡിൽ നിന്നാണ് വേര് വരുന്നതെന്നുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ നോഡ് മാക്സിമം മണ്ണിൻ്റെ അടിയിലേക്ക് ആയിരിക്കാനായിട്ട്, അതായത് രണ്ടോ മൂന്നോ നോഡ് മണ്ണിൻ്റെ അടിയിലേക്ക് വരാനും അതുപോലെ തന്നെ ഏറ്റവും അടിയിലത്തെ നോഡിനോട് ചേർന്ന് തന്നെ കട്ട് ചെയ്യാനായിട്ടും ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ നോഡിൻ്റെ അടിയിലേക്ക് അധികം പോർഷൻ നിന്ന് കഴിഞ്ഞാൽ ആ ഭാഗം എന്തായാലും ചീഞ്ഞു പോവും. അപ്പോൾ ആ ചീച്ചൽ അധികം ഉണ്ടായാൽ ചെടിക്കത് ദോഷമായിട്ട് വരും. അപ്പോൾ നോഡിനോട് ചേർന്ന് തന്നെ മുറിച്ചെടുത്തിട്ട് കട്ടിങ്സ് പിടിപ്പിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. ഇനി വേര് പിടിപ്പിക്കാനായിട്ട് എടുക്കണ പോട്ടി മിക്സിനെ കുറിച്ച് നോക്കാം. പോട്ടി മിക്സ് എപ്പോഴും മണൽ മാത്രമുള്ളതാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മണലിൽ കുത്തിവെക്കണ Chinese Balsm ഒരുവിധം എല്ലാം തന്നെ നൂറ് ശതമാനവും നമുക്കത് പിടിച്ച് കിട്ടാറുണ്ട്. എന്നുവെച്ചാൽ വെള്ളം നല്ലോണം ഒഴുകിപ്പോവാനുള്ളൊരു ചാൻസ് മണലിലുണ്ട്. മണലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാ ചെയ്യാവുന്ന കാര്യം, ഈ മഴ പെയ്യുമ്പോൾ നമ്മുടെ എറാലിക്ക് വെള്ളം വീഴുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ നിന്നുള്ള ചരൽ നല്ല രീതിക്ക് നമുക്ക് കളക്ട് ചെയ്തിട്ട് ആ ഒരു ചെറിയ ചരലോട് കൂടിയിട്ട്, വലിയ കട്ടകൾ ഉണ്ടാവരുത് കേട്ടോ. മണ്ണ് എടുക്കുകയായാലും മണൽ മിക്സ് ചെയ്തിട്ടുള്ള, അതായത് രണ്ട് പാത്രം മണലിലേക്ക് ഒരു അരപ്പാത്രം മണ്ണ് എന്നുള്ള ലെവലിലേ നമ്മൾ ചേർത്ത് കൊടുക്കാവൂ. മണലില്ലെങ്കിൽ എംസാൻഡ് ഉപയോഗിക്കാം. പക്ഷേ അത് എംസാൻഡ് ആയാലും ഈ കളിമണ്ണ് പോലെയുള്ള അല്ലെങ്കിൽ ഒരു കളി ഉണ്ടാവില്ലേ അതിൻ്റെ ആ ഒരു ചെളി, അതൊക്കെ കളഞ്ഞിട്ട് അല്ലെങ്കിൽ അത് വെള്ളത്തിലിട്ടിട്ട് അടിയിൽ ഊർന്നു വരുന്ന മണലായിട്ടുള്ളത് തന്നെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മണ്ണുണ്ടായാൽ മിക്കവാറും Chinese Balsm വേര് പിടിച്ച് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഈ എറാലിക്ക വീഴുന്ന ചരൽ മണ്ണ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മണൽ മാത്രമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ എം സാൻഡ് മാത്രമായിട്ട് ഉപയോഗിക്കാം. മണ്ണിൻ്റെ അംശം കഴിയാവുന്നതും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. യാതൊരുവിധ വളങ്ങളും നമ്മൾ വേര് പിടിപ്പിക്കാനായിട്ട് ചേർക്കുന്നതിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മൾ ഫംഗസിനെയും ബാക്ടീരിയനെയൊക്കെ ക്ഷണിച്ച് വരുത്തി ഇത് ചീച്ചൽ കൂടാനുമുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വലിയ കവറുകളാണ് ഉപയോഗിക്കണേന്നുണ്ടെങ്കിൽ ഒരു കവറിൽ രണ്ടോ മൂന്നോ തണ്ടൊക്കെ നമുക്ക് കുഴിച്ചിട്ട് കൊടുക്കാം. പക്ഷേ എപ്പോഴും ഒരു കുഴിയിൽ തന്നെ മൂന്നോ നാലോ കമ്പായിട്ടൊന്നും കുത്തി കൊടുക്കരുത്. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കമ്പിന് ചീച്ചൽ വന്നാൽ അത് മറ്റുള്ളവരെയും കൂടി നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് കുഴികളെടുത്തിട്ട്, വലിയ കവറാണെങ്കിൽ നാല് തണ്ട് നടണുണ്ടെങ്കിൽ നാല് കുഴി എടുത്തിട്ട് അത് നട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ Chinese Balsm നടണതിന് മുൻപ് ആ കവറുകളൊന്ന് നനയ്ക്കണത് നല്ലതാണ്. നനച്ചതിന് ശേഷം അപ്പോൾ നമുക്ക് കുഴി ഉണ്ടാക്കാനായിട്ട് എളുപ്പമുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കുഴി ഉണ്ടാക്കുമ്പോൾ മണ്ണ് അതിലേക്ക് മാറി മാറി നിൽക്കുമ്പോൾ നമ്മൾ ചെടി താത്തണോട് കൂടിയിട്ട് അതിന് ചെറിയ കോറലും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ തണ്ട് കുഴിയെടുത്തതിന് ശേഷം അതിലേക്ക് താഴ്ത്തി വെച്ച് നല്ലോണം മണ്ണ് അടുപ്പിച്ച് കൊടുക്കുക തണ്ടുമ്മൽക്ക്. തണ്ടിൻ്റെയും മണ്ണിൻ്റെ ഇടയിൽ ഗ്യാപ്പൊന്നും വരരുത് കേട്ടോ. ആ രീതിയിൽ അതും നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന് ടാപ്പ് ചെയ്ത്, അതായത് കവറൊന്നിങ്ങനെ എടുത്ത് രണ്ട് ചെറിയൊരു അനക്കൽ അനക്കിയാൽ അല്ലെങ്കിൽ ഒന്ന് നമ്മൾ തട്ടിക്കൊടുക്കില്ലേ, അങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്താൽ ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് നല്ല എയർ പോക്കറ്റൊന്നും ഇല്ലാതെ നന്നായിട്ട് നിൽക്കുക. അല്ലെങ്കിൽ ആ എന്തെങ്കിലും ഗ്യാപ്പുകൾ ഉണ്ടായാൽ ആ ഗ്യാപ്പിൽ വെള്ളം നിൽക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്നത് ചീഞ്ഞു പോകും. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ കട്ടിങ്സ് എടുക്കണേലും നടണേലുമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് നമുക്ക് സൂര്യപ്രകാശത്തിൻ്റെ കാര്യം നോക്കാം. Chinese Balsm ശരിയായ രീതിയിൽ വളരണം എന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം മസ്റ്റാണ്. എന്നുവെച്ചാൽ എനിക്ക് പറ്റിയിരുന്ന വലിയൊരു തെറ്റായിരുന്നു. അതായത് സൂര്യപ്രകാശം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് സൺലൈറ്റ് എന്ന് പറയാവുന്ന പോലെയുള്ള സൂര്യപ്രകാശം തന്നെ അതിന് കിട്ടണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിയാവുന്നത് നമ്മൾ പല വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട്, മൂന്നാർ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് Chinese Balsm കൂടുതലും പിടിച്ച് കിട്ടിയേക്കണത്. നമുക്കിതുപോലെ ഇപ്പം ഞാൻ തൃശ്ശൂരാണ്, അപ്പോൾ അതിൽ നമുക്ക് ഇങ്ങനെ വെയിലുള്ള കൂടുതലുള്ള സ്ഥലത്തൊന്നും അത്ര രസമായിട്ട് എനിക്ക് കണ്ടിട്ടില്ല അധികം. അപ്പോൾ എൻ്റെ വിചാരത്തിൽ ഇത് വെയിലുള്ളിടത്ത് ഉണ്ടാവില്ല എന്നുള്ളത് വരെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പലതരത്തിൽ ചെയ്ത് നോക്കിയിട്ടും നമുക്കത് പിടിക്കാതെ വരുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഓരോന്ന് നിരൂപിക്കുമല്ലോ അങ്ങനെ.
അപ്പോൾ ഇതിനെ ഇങ്ങനെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അത് സൂര്യപ്രകാശം ഉള്ള ഒരു സ്ഥലത്തേക്ക് വേണം. അതായത് ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ദിവസം നമുക്ക് നല്ല തണലത്ത് തന്നെ വെക്കാം. അപ്പോൾ അത് വാടില്ല, വാടാതെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ കൂടുതൽ ദിവസം അതേപോലെ വെയിലില്ലാത്ത ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ അത് വേര് പിടിക്കില്ല. അതങ്ങനെ നിന്ന് നിന്ന് ഒരാഴ്ച കഴിയുമ്പോഴാവും ആൾ വാടി തുടങ്ങുക. അതായത് ആ ഒരു വെള്ളത്തിൻ്റെ അംശത്തിൽ എന്തെങ്കിലും ചെറിയൊരു ഡിഫറൻസ് വന്നാൽ ആൾ പെട്ടെന്ന് വാടിപ്പോവുകയും ചീഞ്ഞു പോവുകയും ചെയ്യും. രണ്ടോ മൂന്നോ ദിവസം നമ്മൾ നല്ല തണലത്ത് വെച്ചതിന് ശേഷം നാലാമത്തെ ദിവസം തൊട്ട് അതിന് കുറേശ്ശെ വെയിൽ കിട്ടുക തന്നെ വേണം. വെയിലെന്ന് വെച്ചാൽ സൂര്യപ്രകാശം അത് ലഭിക്കുക തന്നെ വേണം. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ അത് ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ചൂടില്ലാത്ത വെയിൽ കിട്ടുന്ന അവസ്ഥയ്ക്ക് മാറ്റുകയോ, അല്ലെങ്കിൽ നമ്മളതിനെ എല്ലാ ദിവസവും ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെയിലത്ത് വെച്ചിട്ട് വീണ്ടും തണലത്ത് കൊണ്ട് വെക്കുകയോ, അങ്ങനെ എന്തെങ്കിലും ഒരു മാർഗം നമ്മളതിന് വെയിൽ കിട്ടാനായിട്ട് അല്ലെങ്കിൽ സൂര്യപ്രകാശം കിട്ടാനായിട്ടുള്ളത് നമ്മൾ ചെയ്തു കൊടുക്കണം. എങ്കിലേ അത് വേര് പിടിച്ച് കിട്ടുള്ളൂ. അങ്ങനെ വേര് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് നല്ലോണം വേരുകളുള്ള തൈകൾ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. രാവിലത്തെ സൂര്യപ്രകാശമായാലും കുഴപ്പമില്ല, ഈവനിങ്ങിലത്തെ വൈകുന്നേരത്തെ സൂര്യപ്രകാശമായാലും പ്രശ്നമില്ല. നമുക്കത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കിട്ടുന്ന രീതിയിൽ വേണം വേര് പിടിപ്പിക്കാനായിട്ട് നമ്മൾ ചെടികൾ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. നമ്മൾ ചെടികൾ ഇതുപോലെ വെയിൽ കൊള്ളിക്കുമ്പോൾ ചെടികൾക്ക് പറ്റണില്ല എന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ രീതിയിലുള്ള വാട്ടം നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ വാടി തുടങ്ങുകയാണെങ്കിൽ അത്രയും വെയിൽ കൊള്ളിക്കരുത് എന്നർത്ഥം. അതൊന്ന് നമ്മൾ രണ്ട് ദിവസം ശ്രദ്ധിച്ചാൽ നമുക്കത് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. വെയിലത്തുള്ള വാട്ടം ചെടികൾക്ക് സംഭവിക്കാതിരിക്കാനായിട്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ വാട്ടം വന്നു കഴിഞ്ഞാൽ ആ ഒരു ക്ഷീണിച്ച അവസ്ഥയിൽ അത് ഫംഗസും കാര്യങ്ങളൊക്കെ വന്ന് നശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വാട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വാട്ടത്തിനെ റിക്കവറി ചെയ്തിട്ട് വേണം ആൾക്ക് പിന്നെ ഒന്ന് വളരാനായിട്ട്. അപ്പോൾ വളർച്ചയുടെ സ്റ്റേജിൽ ഒരിക്കലും ചെടികൾ വാടിപ്പോകാനായിട്ട് അനുവദിക്കരുത്. ഇത് ഞാനൊരു മൂന്നാഴ്ച മുൻപ് സീഡ്ലിംഗ് ട്രേയിൽ ആ റോസ് ബാൾസം കാണിച്ചു തന്നില്ലേ, അതിൻ്റെ കൊമ്പ് കുത്തി വെച്ചതാണ്. ചെറിയൊരു തണ്ടാണ് കുത്തി വെച്ചത്. ഇപ്പോൾ അതിന് ശേഷം രണ്ട് നോടിൻ്റെ അത്ര ഇലകൾ വരെയും അത് വലുതാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈവനിങ് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കുന്ന Chinese Balsm കഴിയാവുന്നതും വലിയ ചട്ടികളിലേക്ക് മാറ്റി വയ്ക്കുന്നതാണ്. അതായത് പരന്ന് വട്ടം കൂടുതലുള്ള ചട്ടികളിലേക്കോ ഗ്രോ ബാഗിലേക്കോ മാറ്റി വയ്ക്കുന്നതാണ് അവയുടെ വളർച്ചയ്ക്ക് എപ്പോഴും നല്ലത്. ഞാൻ ആദ്യമൊക്കെ ചെറിയ ചട്ടികളിൽ ബുഷിയാക്കി വളർത്താനാണ് ശ്രദ്ധിച്ചിരുന്നത്. പക്ഷേ അത് അതിനേക്കാളും കൂടുതൽ നല്ലത് വലിയ ചട്ടികളിലേക്കോ വലിയ ഗ്രോ ബാഗിലേക്കോ മാറ്റി വയ്ക്കുന്നതാണ്. ചെടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് നനയ്ക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയി. നല്ല രീതിക്ക് നല്ലോണം തന്നെ അതിൽ നനവ് നിൽക്കണം. അപ്പോൾ മണൽ കൂടുതലുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ചരൽ കൂടുതലുള്ളത് കൊണ്ട് വെള്ളം പെട്ടെന്ന് വാർന്നു പോവും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിക്ക് നനവ് നിൽക്കുന്ന തരത്തിൽ തന്നെ വേണം, കുളിപ്പിച്ചെടുക്കണോണം തന്നെ വേണം അത് നനച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഇത് നമ്മൾ വേര് പിടിപ്പിക്കാനായിട്ട് വെക്കുന്നത് കൊണ്ട് കൂടി തന്നെ നമുക്കിത് പറിച്ച് നടാനായിട്ടുള്ള ഗ്രോ ബാഗായാലും ചട്ടി ആയാലും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് ഡെയിലി നനച്ച് കൊടുക്കണത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ അതിലെന്തെങ്കിലും ഫംഗസിൻ്റെയോ ബാക്ടീരിയയുടെയോ അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള എന്തെങ്കിലും വളങ്ങളുടെയോ ഒക്കെ അവശിഷ്ടങ്ങൾ ദഹിക്കാതെയൊക്കെ കിടക്കണുണ്ടെങ്കിൽ നമ്മുടെ ചെടി നശിക്കാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് മാറ്റി നടാനുള്ള ഗ്രോ ബാഗും ചട്ടികളൊക്കെ ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് തന്നെ സെറ്റ് ചെയ്ത് ഡെയിലി നനച്ച് വെക്കണത് നല്ലതാണ്. മാറ്റി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാട്ടോ. ഇന്ന് ഷെയർ ചെയ്ത അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്കറിയുന്ന അറിവുകളും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.